ഉവാച ഉത്തമ വാർത്താ ചാനൽ.
പാലക്കാട് കഞ്ചിക്കോട്ട് എഥനോൾ പ്ലാന്റും ബ്രൂവറിയും ഡിസ്റ്റിലറിയും അടക്കം വിപുലമായ മദ്യോൽപാദന പദ്ധതിക്ക് മന്ത്രിസഭ അംഗീകാരം നൽകിയതിൽ അഴിമതി മണക്കുകയാണ് പ്രതിപക്ഷം. മധ്യപ്രദേശ് ആസ്ഥാനമായ ഒയാസിസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിക്ക് എങ്ങനെ സർക്കാർ അനുമതി നൽകി? അതിന് പരിഗണിച്ച മാനദണ്ഡം എന്താണ്? പാലക്കാട് പോലൊരു സ്ഥലത്ത് നിന്ന് ഈ കമ്പനി വെള്ളം ദശലക്ഷക്കണക്കിന് ലിറ്റർ ഊറ്റുമ്പോഴുണ്ടാകുന്ന പാരിസ്ഥിതിക പ്രശ്നത്തെപ്പറ്റി പഠിച്ചിട്ടുണ്ടോ എന്ന് തുടങ്ങി ഒരു പിടി ചോദ്യങ്ങൾ പ്രതിപക്ഷം ഉയർത്തുന്നു. പദ്ധതിയുടെ സാങ്കേതികത്വത്തിൽ ഊന്നിയുള്ള ചോദ്യങ്ങൾക്കപ്പുറം സംസ്ഥാനത്ത് ഇരുപത്തിയാറ് വർഷമായി പിന്തുടർന്നു പോരുന്ന മദ്യനയത്തിൽ കാതലായ ഒരു മാറ്റത്തിന് ഈ സർക്കാർ തീരുമാനിച്ചോ എന്ന നയപരമായ സംശയം, ചോദ്യം കൂടി ഇതിന്റെ കൂട്ടത്തിലുണ്ട്. പുതിയ മദ്യനിർമ്മാണ യൂണിറ്റുകൾക്ക് അനുമതി കൊടുക്കില്ല എന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ നയം പിന്തുടരുന്നത് ഉപേക്ഷിച്ചോ എന്ന്. ഈ ചോദ്യങ്ങളും വിമർശനങ്ങളും അപ്പാടെ തള്ളുകയാണ് എക്സൈസ് മന്ത്രി. എല്ലാം സുതാര്യമാണ്, നിയമപരമാണ്. കോൺഗ്രസിലെ ചെന്നിത്തല സതീശൻ മുപ്ലവ തർക്കമാണ് ഇങ്ങനെ ഒരു ആരോപണം ഇരുവരും മാറി മാറി മത്സരിച്ചുന്നയിക്കുന്നത് പിന്നിൽ എന്ന മന്ത്രി എം ബി രാജേഷ്.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും ബഹുമാനപ്പെട്ട മുൻ പ്രതിപക്ഷ നേതാവും മത്സരിച്ച് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങൾ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ മാത്രമുള്ളതാണ് എന്ന് മാത്രമല്ല, അത് കോൺഗ്രസിനകത്ത് മേൽക്കൈ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ കൂടി ഭാഗമാണ്. ഒരു ഇൻഡസ്ട്രി സ്ഥാപിക്കാനുള്ള ഒരു പ്രപ്പോസൽ സമർപ്പിച്ചു. ആ പ്രപ്പോസൽ നിയമാനുസൃതം പരിശോധിച്ചു, എക്സൈസ് കമ്മീഷണർ പരിശോധിച്ചു, റെക്കമെൻഡ് ചെയ്തു, സർക്കാർ അത് പരിശോധിച്ചു, അനുമതി കൊടുത്തു. അപ്പൊ അനുമതി കൊടുക്കുന്നതിന് എന്തിനാ ടെൻഡർ വിളിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ മദ്യനയത്തിൽ ഖണ്ഡിക ഇരുപത്തിനാല് അദ്ദേഹം വായിച്ചു നോക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.